ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേയുലകിൽ. ഇകപരസുഹൃതം ഏകിടുമാർഗം ഇതു സംസാര വിമോചന മാർഗം. ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
ഇന്ന് നാം പരിചയപ്പെടുന്നത് ഒരു സകലകലാ വല്ലഭനെയാണ്. തൃശ്ശൂരിന് ഏറെ പ്രിയങ്കരനായ ഒരു നടൻ. ഒരുപാട് സിനിമകളിലും സീരിയലുകളിലൊക്കെ നാം കണ്ടിട്ടുള്ള, അതുപോലെ തന്നെ എക്സിബിഷൻ, തൃശ്ശൂർ പൂരം എക്സിബിഷൻ്റെ വേദികളിൽ ഇൻസ്റ്റൻറ്റ് നാടകവുമായി നമ്മെ ചിരിപ്പിക്കുന്ന ഒരു കഥാപാത്രമായിട്ട് അരങ്ങിൽ വരുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ബാലസുബ്രഹ്മണ്യം എന്ന് ഞാൻ അറിയുന്ന, എന്നാൽ ബാലസു എന്ന് നാടാകെ അറിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്താണ് എന്ന് ഹലോ റേഡിയോ അതിഥിയിൽ എൻ്റെ ഒപ്പം ഉള്ളത്. നമസ്കാരം, ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം.
നമസ്കാരം, വണക്കം.
ഏത് രീതിയിൽ അറിയപ്പെടാനാണ് ആഗ്രഹം? ഒരു നടൻ എന്ന രീതിയിലാണോ, ഒരു സീരിയൽ താരം എന്ന രീതിയിലാണോ, സിനിമാ നടൻ എന്ന രീതിയിലാണോ, പാട്ടുകാരൻ എന്ന രീതിയിലാണോ?
അങ്ങനെയൊന്നുമില്ല, നാടകത്തോടെ ഫേമസ് ആവണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
ആ, നാടകക്കാരനാണ്.
നാടകക്കാരനാണ്.
അപ്പോൾ ഒരു നാടകക്കാരനാവാൻ വേണ്ടിയിട്ട് നമ്മുടെ എന്താ പറയുക, ചിലർ ജീവിതം ബലി കൊടുത്തു എന്നൊക്കെ പറയാനേക്കാം.
ഉവ്വ,
അത്തരത്തിലുള്ള നാടകക്കാരനാവാനാണോ ആഗ്രഹം?
ഞാൻ ബലി കൊടുക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
ആ,
നമ്മുടെ നല്ല ആശയങ്ങൾ ജനങ്ങളായിട്ട് പങ്കുവയ്ക്കുക, അവരുടെ വിഷമതകൾ നമ്മൾ ഏറ്റെടുത്ത് അത് പ്രസൻറ്റ് ചെയ്യുക, അവരെ ചിരിപ്പിക്കുക, സന്തോഷമായി ഇരിക്കുക.
പങ്കുവയ്ക്കുക, അവരെ ചിരിപ്പിക്കുക, ആ, ലോകം സന്തോഷം, ലോകോ സമസ്ത സുഖിനോ ഭവന്തു എന്നൊക്കെ പറഞ്ഞ മാതിരി, ആ അല്ലേ?
എല്ലാവരും എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഭവന്തു. അതെ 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 അതെ.
ആ ചിരിയാണ് നമ്മുടെ ലക്ഷ്യം.
ചിരി അതിൽ കുറച്ച് അല്പം സീരിയസും ആവാട്ടോ, ആവാം.
ആ ചിരിയുൾ സീരിയസ് ആവാം. അപ്പോൾ ഒരു കോമഡിയൊക്കെ പറയുന്ന ഒരു നടനെ ഇഷ്ടം പോലെ സീരിയസ് ആവാൻ പറ്റൂലേ? നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുള്ളതാണല്ലോ.
പിന്നെ ഞാൻ സീരിയസ് റോള് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ
സീരിയലിലൊക്കെ ഞാൻ സീരിയസ് റോള് ചെയ്തിട്ടുണ്ട്. കൗളിയൻ എന്നൊരു കഥാപാത്രം പണ്ട് ദൂരദർശനിൽ വന്നിട്ടുള്ളതാ, 13 എപ്പിസോഡുള്ളതാ.
ആ ആ ആ ആ Okay okay okay.
ഒരു സീൻ എനിക്ക് തന്നിട്ടുള്ള അന്ന് അത് വലുതാക്കി എന്നെ ഡെവലപ്പാക്കി വില്ലനാക്കി മാറ്റി, തലയൊക്കെ മൊട്ടയടിച്ചു.
ആ ആ ആ ഇല്ല, ആ ആ
അന്ന് എൻ്റെ പിറന്നാൾ ദിവസമായിരുന്നു.
ആ
അന്നായിരുന്നു ഈ പരിപാടി. എൻ്റെ മകളുടെ പിറന്നാളായിരുന്നു കേട്ടോ.
വീട്ടുകാർക്ക് മനസ്സിലായില്ല.
വീട്ടിൽ വന്നപ്പോൾ മൊട്ടയടിച്ച് വന്നപ്പോൾ ധാരൻ്റെ വന്നേക്കണേ തോന്നി. അവർ ചോദിച്ചു, അത് ഞാൻ തന്നെയാണ് കേട്ടാ അത് പറഞ്ഞപ്പോൾ മനസ്സിലായി.
അപ്പം ഈ നാടകത്തിലേക്കൊക്കെ വരുന്നത് എപ്പോഴാണ്?
അങ്ങനെ ഞാൻ 5ാം ക്ലാസ് പഠിക്കുന്ന കാലത്താണ് നാടകത്തിൽ വന്നത്.
അതെ, അതാരെങ്കിലും പിൻബലത്തോടു കൂടിയാണോ?
എനിക്ക് പിൻബലമൊന്നുമില്ല, സ്വന്തം എൻ്റെ ശൈലി ഞാൻ കണ്ടിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളതാണ് നാടകം.
ആ ആ ആ
നാടകത്തിൽ എല്ലാവരും ആഗ്രഹമാണ്. പണ്ട് മിമിക്രിയും ചെയ്തിരുന്നു, മോൺ ആക്ട് സ്കൂളിൽ ഫാൻസി ഡ്രസ്സ് ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഈ മിമിക്രിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് താങ്കൾ പ്രശസ്തരായ കുറേ പേരുടെ കൂടെ മിമിക്രി കളിച്ചിട്ടുള്ള, മിമിക്സ് പരേഡ് ചെയ്തിട്ടുള്ളതായിട്ടുള്ള അറിവുണ്ടല്ലോ അല്ലേ? ശരിക്കും ആ, അതൊന്ന് പറയാമോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് ഞാൻ സിനിമാ നടൻ ജയറാം, തോമസ് തണ്ടിയേക്കൽ, അബ്ദുൾ റസാക്ക്, ഇങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാർ കൂടി ഒരു വലിയ ട്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ഓക്കെ.
റീജിയണൽ തിയേറ്ററായിരുന്നു പരിപാടി. അന്ന് വലിയൊരു പരിപാടി നടത്തി.
ആ
അത് നല്ല അഭിപ്രായമായിരുന്നു.
ആ ആ ആ
അതിനുശേഷം ജയറാമിൻ്റെ കൂടെ ജയറാം എന്നെ വിളിച്ചുകൊണ്ടും കോളേജിലേക്ക് ഓരോ പരിപാടികൾക്ക് ഞാൻ പോവാറുണ്ട്.
പരിപാടി. അപ്പോൾ അല്ല, അതിന് ഇത് കലാഭവനൊക്കെ ഉണ്ടാവണതിന് മുമ്പാണോ?
അതെ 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 അതെ.
ആ
ആ ജയറാമിൻ്റെ വീട്ടിലാണ് എനിക്ക് അന്ന് ദോശയൊക്കെ തന്നത്. വീട്ടിലെ അമ്മ ചുട്ടുതരും പാവം, ഞാൻ തിന്നു. അങ്ങനെ ഒരു ഓർമ്മ എനിക്കിപ്പോഴും ഉണ്ട് എൻ്റെ മനസ്സിൽ.
അല്ല, ഇപ്പൊ കണ്ടാലും തിരിച്ചറിയാറുണ്ടോ?
ഓ ഓ ഓ ഓ ഞാൻ അങ്ങനെ പിന്നെ ബന്ധപ്പെടാൻ പോവാറില്ല, അത്രേ ഉള്ളൂ.
ആ, പോവാറില്ല. ആ
എന്നാലും കണ്ടാൽ നമ്മളെ മനസ്സിലാവും.
ആ
ബിജു മേനോനൊക്കെ നമുക്ക് ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള ഞാൻ സീരിയലില് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള.
അതറിയാം അതറിയാം. ആ, ഓക്കെ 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 ഓക്കെ. ആ, അതറിയാം. നമ്മുടെ നാട്ടുകാരനാണല്ലോ, പയ്യനാണല്ലോ, നമ്മുടെ പയ്യൻ എന്ന് പറയുന്ന ഒരാളാണല്ലോ ബിജു മേനോൻ ശരിക്കും.
അതാ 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 അതെ.
അപ്പോൾ ശരിക്കും ഈ സിനിമയിലേക്ക് എത്തിപ്പെടുന്നത് ഏത് കൊല്ലത്തിലാണ്, വർഷത്തിലാണൊക്കെ?
അത് കൊല്ലം എനിക്ക് കുറച്ച് കാലം മുമ്പ് ഗുഡ് നൈറ്റ് രാജു ആ മുഖാന്തരമാണ് ഞാൻ സിനിമയിലേക്ക് വന്നത് കേട്ടോ.
ആ ആ
അന്ന് മോഹൻ സംവിധാനം ചെയ്തൊരു സിനിമയുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ
അത് തൃശ്ശൂർ പൂങ്കുന്നത്ത് വെച്ചെടുത്ത അതൊരു ചെറിയ സീൻ തന്നു, എന്നെ വിളിച്ചു കൊണ്ടുപോയി അങ്ങനെ അഭിനയിച്ചു. പിന്നെ അത് മുഖാന്തരമാണ് എനിക്ക് പിന്നെ പടങ്ങൾ കുറേശ്ശെ കുറേശ്ശെ അവർ മുഖാന്തരം കേട്ടാ.
വേഷങ്ങൾ. ആ ആ ആ ആ ആ ആ
ഷോഗൻ രാജു അങ്ങോരാണ് എന്നെ കുറച്ച് ബൂസ്റ്റ് ചെയ്തേക്കണത്. അത് പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല.
അതെ അതെ. പിന്നെ എത്രത്തോളം സിനിമകളിപ്പോൾ?
പൂരം സിനിമയിൽ ഞാൻ അഭിനയിച്ചു.
ആ, എത്ര സിനിമകളിലാണ് പിന്നെ?
നെടുമുടി വേണു സംവിധാനം ചെയ്ത പൂരം.
Okay okay okay. എത്ര സിനിമകളിലായിട്ടുണ്ടാവും ഇപ്പോൾ നമ്മൾ
ഞാൻ ഏകദേശം 10, 30, 35ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അനുഭവിച്ചിട്ടുണ്ട് അഭിനയം?
10, 15 സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ ഈ പാട്ടിൻ്റെ അസുഖം എപ്പോഴാണ് നമുക്ക്
പാട്ടിൻ്റെ അസുഖം, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ പാട്ട് ഞാൻ പാടിയായിരുന്നു.
പാടിയിരുന്നു?
അന്ന് കമലഹാസൻ്റെ പഴയ പടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ചില പാട്ടുകൾ, ആ കാതൽ മന്ദിരിക്ക് ആതലിൽ ഓടി വന്നേ ആഹാ ആ പാട്ട് അത് ഞാൻ പാലക്കാടൊക്കെ പോയി പാടിയിട്ടുണ്ട്.
അപ്പോൾ ഈ പാടിയിട്ടുണ്ടല്ലേ?
എന്നെ വലിയ ഇഷ്ടം അത്.
ആ, ഈ മിമിക്സ് പരേഡിൽ എന്തൊക്കെയായിരുന്നു ചെയ്തിരുന്നത്?
ആ മിമിക്രി ഞാൻ വികലാംഗ ക്രിക്കറ്റ്, ഞാൻ അവരെ മോശമായിട്ട് പറയല്ല.
ആ ആ,
അന്ന് ഞാൻ വികലാംഗനായിട്ട് ഒരു ക്രിക്കറ്റ് കളിക്കാരൻ ക്രിക്കറ്റ് അടിക്കുന്നതും അതിനെപ്പറ്റി കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു.
ഹാസ്യത്തിന് വേണ്ടി മാത്രം അല്ലേ?
അത് ഹാസ്യത്തിന് വേണ്ടി മാത്രം.
ആ, അപ്പോൾ ഈ പിന്നീട് നമ്മൾ നമുക്കൊരു പാട്ട് പാടാൻ പറഞ്ഞ നാടഗാനങ്ങളാണല്ലോ കൂടുതൽ ഇഷ്ടം. ഒരു നാടഗാനം നമുക്ക് ശ്രോതാക്കൾക്കായിട്ട് പാടിയാലോ?
നാടകം ഇഷ്ടമാണ്. പാടാലോ.
ആ.
മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ, മാരിവില്ലിൻ തേൻമലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ. നീളെ നീളെ പാടങ്ങളെല്ലാം കൊതിതുള്ളി നിൽക്കവേ, കൊതിതുള്ളി നിൽക്കവേ, തേൻ പലർത്തുകാൻ ഉൾക്കുളിർപ്പാകാൻ നീ വരില്ലേ നീ, നീ വരില്ലേ നീ. മാരിവില്ലിൻ തേൻ മലരെ മാഞ്ഞു പോകയോ, മാഞ്ഞു പോകയോ.
നമ്മുടെ തൃശ്ശൂർ പൂരം എക്സിബിഷൻ അല്ലേ?
അതെ.
പൂരം എക്സിബിഷനിലെ എല്ലാ ദിവസവും നാടകം കളിക്കുന്ന രീതിയിലേക്കൊക്കെ എത്തിച്ചേർന്നത് എന്നായിരുന്നത്?
ഓ, അത് 10, 35, 40 കൊല്ലത്തോളമായി.
ആ
അന്ന് ജോസ് പൈമൽ നാടകം ഉണ്ടായിരുന്നു, ഇൻസ്റ്റന്റ് നാടകങ്ങൾ.
ആ ഇൻസ്റ്റന്റ് നാടകങ്ങൾ അല്ല?
അന്ന് ഞാൻ ഫസ്റ്റ് കളിക്കും, എനിക്കും തരും എക്സിബിഷൻകാർ.
ആ ആ ആ
അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് കളിക്കും. അങ്ങനെയായിരുന്നു കുറേ കളി. അന്ന് 75 50 രൂപയ്ക്കാണ് ഞങ്ങൾ നാടകം തുടങ്ങിയായിരുന്നു. 50 രൂപ എനിക്ക് കിട്ടുക.
എത്ര പേരുണ്ടാവും മൊത്തം?
7 പേരുണ്ടാവും ഞങ്ങൾ കുറേ ടീമുണ്ടാക്കി കളിക്കും.
7 പേരുണ്ടാവും. ആ
അത് കഴിഞ്ഞ് ഞങ്ങളുടെ നാടകം കഴിഞ്ഞ ഉടനെ ജോസ് പൈമൽ അങ്ങനെ വാദിച്ചിട്ട് കളിച്ചിരുന്നത്. ഇപ്പോൾ പാവം ജോസ് പൈമൽ വയ്യാണ്ടായി പാവം അദ്ദേഹം.
അതെ അതെ. അപ്പോൾ അല്ല, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇൻസ്റ്റന്റ് നാടകങ്ങളല്ലേ അതിനൊക്കെ പറയാം.
അതെ, ഇൻസ്റ്റൻറ്റ് അപ്പപ്പ കഥ ഉണ്ടാക്കി അപ്പപ്പ അവതരിപ്പിക്കുക.
എങ്ങനെയാണ് അത് പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കപ്പെടുന്നത്?
അതൊരു കഥ മനസ്സിലുണ്ട്, ചെറിയൊരു കഥ നമ്മൾ മനസ്സിലുണ്ടാക്കുന്നത്.
ആ ആ
ഉണ്ടാക്കി നീ ഇന്ന കഥാപാത്രം, നീ ഇന്ന കഥാപാത്രം, നീ ഇന്നൊക്കെ പറയേണ്ടത് കേട്ടോ അവിടെ, അത് വെച്ച് പറഞ്ഞോ നീ.
ആ
പിന്നെ പൊതു കാര്യങ്ങൾ കുറച്ച് അതിൻ്റെ ഇടയിൽ ഇൻസേർട്ട് ചെയ്യണം.
ആ ആ ആ ആ അതല്ല, അങ്ങനെയാണ് സ്വന്തം പ്ലാനിങ് ഒക്കെ അല്ലേ?
അങ്ങനെ പറഞ്ഞ് പ്രസൻറ്റ് ചെയ്യുക, നന്നായിരിക്കും ആ പരിപാടി. അങ്ങനെയാണ് ചെയ്യുക നമ്മൾ പ്ലാനിങ് ഉണ്ടാക്കുക.
അപ്പോൾ ഈ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ ഇപ്പോഴും നാടകത്തിനെ കുറിച്ചിട്ട് പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് നാടകം ഉണ്ടാക്കാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും അത് നമുക്കത്?
ഉണ്ടാക്കൂലോ, ഒരു കുഴപ്പമൊന്നുമില്ല.
ആ ഒന്ന് പറയാമോ?
ഞാനൊരു തിരുമേനി, ആറാം വേളി എന്ന് പറഞ്ഞിട്ടൊരു നാടകം, ഞാനാണ് മെയിൻ തിരുമേനി.
ആ ആ ആ
അദ്ദേഹം 2-3 കല്യാണം കഴിച്ചു, ഭാര്യമാരൊക്കെ ചാടി ഓടിപ്പോയി പല പ്രശ്നങ്ങളും കൊണ്ട്.
ആ ആ ആ
അങ്ങനത്തെ ഒരു നാടകമാണ് ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഇടയ്ക്കൊക്കെ കളിക്കും ഇങ്ങനെ.
ആ
അപ്പോൾ ഒരു തിരുമേനിയാണ്. ആ തിരുമേനി ഇങ്ങോട്ട് വരെ, രാമാ ഇങ്ങോട്ട് വരിക, ഡോ എവിടെയായിരിക്കണേ, തന്നോട് വരാൻ പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കുക, പറഞ്ഞത് അങ്ങോട്ട് കേൾക്കുക, മനസ്സിലാവുണ്ടാ? ഓ തിരുമേനി ഞാൻ വന്നു. നീ എവിടെയായിരുന്നു ഇത്ര നേരം? എൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തേണ്ട ഉത്തരവാദിത്തം നിനക്കില്ലേ? ഇവിടെ വല്ല സ്ത്രീകളൊന്നുമില്ലല്ലോ. എൻ്റെ വേലി വെച്ചാൽ കഴിഞ്ഞിട്ടുമില്ല, എൻ്റെ 5-6 വേലി കഴിഞ്ഞു, അതൊക്കെ നശിച്ചു പോയി. മനസ്സിലാവുണ്ടാ? ഇനിയൊരു പുതിയൊരു വേലി കഴിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്, അതിനൊരു എന്താ മാർഗം നമുക്കറിയില്ലേ? നമുക്ക് ആരൊക്കെ കാശ് തരാണ്ട്? ആ അപ്പോൾ നമ്മുടെ ആ നാറാണത്ത് നാരായണൻ നായർ നമുക്ക് കുറച്ച് കാശ് തരാണ്ടില്ലേ? നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്നൊന്ന് പോവാ. എന്താ ആളുടെ കാശൊന്ന് വാങ്ങണ്ടേ? ആയി തിരുമേനി വരണ്ട. ഏയ് എന്താ നീ അങ്ങനെ പറഞ്ഞേ വരണ്ടാന്ന്? നീ എന്തൊരു കോള് വെച്ച് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ടേ? വരണം, ഞാൻ പോവും. നാരായണത്ത് നായരെ ഇന്ന് കണ്ട് ആ കാശ് മേടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ഐ തിരുമേനി വരണ്ട തിരുമേനി, എന്താ നീ അങ്ങനെ പറയണേ? ഐ അതൊരു കാര്യമുണ്ട്, കാര്യമുണ്ടോണ്ട് കാര്യമില്ല, ഞാൻ വരും. അങ്ങോട്ട് ചെല്ലുക. ആ നാരായണ നായരില്ലേ അവിടെ? ആ വരിക വരിക വരിക. നോ വന്നത് എന്താണെന്നറിയോ? കുറച്ച് കാശ് എനിക്ക് തരാണ്ട്. കാലം കുറയായില്ലോ, ലക്ഷക്കണക്കിന് കാശ് മേടിച്ചിട്ട് അതിൻ്റെ പലിശയില്ല, മുതലും ഇല്ല, ഒന്നുമില്ല. ആരാത്? ഹായ് ഹായ് ഹായ്, എന്തത്? ശങ്കരാ, നീ എന്താ ഇങ്ങനെ പറഞ്ഞേ? ആ അവിടെ പെൺകുട്ടികളൊന്നും ഇല്ലാന്നല്ലേ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞേ? ഉണ്ടല്ലോ. ഹൈ ശരക്കില്ലല്ലോ.
അപ്പോൾ നാരായണൻ നായരെ, ഏതായാലും എനിക്ക് പലിശയും കാശൊക്കെ തരാണ്ടല്ലോ, ഇനിയിപ്പോൾ തരണമെന്നില്ല. ആ കുട്ടീനെ അങ്ങോട്ട് ഒരു വേലി കഴിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്, അത് നടത്തിക്കൂടെ?
അതാണ് നാടകം.
അതിലുണ്ട് കുറച്ച് സാധനങ്ങളുണ്ട്, അതെനിക്ക് പറയാൻ പറ്റില്ല.
അപ്പോൾ പിന്നെ അത് അല്ല, കുറേ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളാണ്.
എന്താ മറ്റേ കഥാപാത്രം പറയുന്ന കുറേ സംഭവങ്ങളുണ്ട്, എന്നാലേ ചെയ്യാൻ പറ്റുള്ളത്.
അതെ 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 അതെ. അല്ല, അപ്പോൾ അതിനെ സഹകരിക്കുന്നവർ എല്ലാം ഈ ഇതുപോലെ ഇൻസ്റ്റന്റ് നാടകങ്ങൾ അഭിനയിക്കുന്നവർ തന്നെയാണോ?
പിന്നെ അതെ, വർഗീസ് തട്ടിൽ, നമ്മുടെ മീൻ മാർക്കറ്റിലുള്ള വർഗീസ് വളരെ ആത്മാർത്ഥമുള്ള നല്ലൊരു നടനാട്ടാ.
ആ ആ അപ്പോൾ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ശാന്ത, തൃശ്ശൂർ ശാന്ത ഫേമസ് ആണല്ലോ.
അതെ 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 അതെ.
പിന്നെ വത്സമ്മ, അങ്ങനെ പിന്നെ തോമസ്, കുറച്ച് അങ്ങനെ ഞങ്ങൾ കുറേ ആൾക്കാർ ഞങ്ങളുടെ കയ്യിൽ സ്ഥിരമുള്ളതാണ് പാറ്റേണുള്ളത്.
അവരൊക്കെ സ്ഥിരം ഇതിങ്ങനത്തെ ഒരു പാറ്റേണിലുള്ളവരാണല്ലേ? അപ്പം
ഞങ്ങൾ പലതിക്കലും പല ബുക്കിംഗ് ഉണ്ട്, പല അമ്പലങ്ങളിലും വിളിക്കാറുണ്ട്.
അറിയാം, വിളിക്കാറുണ്ട്.
അത് വേറെ ടൈപ്പ് നാടകങ്ങൾ കളിക്കും. ഇത് മാത്രമല്ല, ഇത് തിരുമേനിയുടെ നാടകം, പിന്നെ വേറെ കുറേ ടൈപ്പ് പോലീസുകാരുടെ കഥയുണ്ട്.
ആ ആ ആ
അങ്ങനെ പല തരത്തിലെ നാടകങ്ങളുണ്ട്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ അങ്ങനെ നാടകത്തിൽ നിന്ന് വിട്ട് നമ്മൾ സിനിമയിലേക്ക് പോകുമ്പോൾ സിനിമയിലിപ്പോൾ മോഹൻലാൽ പോലുള്ള താരങ്ങളുടെ, പ്രശസ്ത സിനിമാ താരങ്ങളുടെ അതിൽ ചെറിയ വേഷങ്ങളാണ് താങ്കൾ അഭിനയിച്ചിട്ടുള്ളത്.
ആ, അത്ര ഉള്ളു.
എങ്കിലും വളരെ ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങളായിരുന്നു. ഓക്കെ അല്ലേ?
മോഹൻലാൽ മാത്രമല്ല, മമ്മൂട്ടിയുടെ ചെയ്തിട്ടുണ്ടല്ലോ വർഷം, നല്ല പശു ഡോക്ടറായിട്ട്, മൃഗ ഡോക്ടറായിട്ട് ഞാൻ പിന്നെ നല്ല റോളായിരുന്നു എനിക്ക്.
ആ, വർഷത്തിൽ. ഓക്കെ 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 ഓക്കെ. ആ ഹാ ഹാ ഓക്കെ. അതെ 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 അതെ.
ശ്രീ സുസുതി വാത്മീകം, പിന്നെ ജയസൂര്യയുടെ പടം, ജയറാമിൻ്റെ ഒരു സിനിമയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
ആ, അങ്ങനെ കുറേ പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അതിൽ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഇങ്ങനെ കുറേ സിനിമകൾ ചെയ്തു, ചെറിയ ചെറിയ വേഷങ്ങൾ.
അത്ര ഉള്ള
അപ്പോൾ ഈ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടെല്ലാം വിഷമം തോന്നിയിട്ടുണ്ടല്ലോ അപ്പോഴും?
എനിക്ക് വിഷമമൊന്നുമില്ല. ഞാൻ എൻ്റെ റോളും ഒരു പീസ് നടന്നു പോണാലും ഞാൻ ചെയ്യും.
മതി. ആ അതെ അതെ തീർച്ചയായും.
അതാണല്ലോ നടൻ. നടൻ എന്ന് പറഞ്ഞാൽ അതാ.
ആ
ഇവിടെ ചിലവർ പറയും ഇത്ര റോളുണ്ടെങ്കിൽ ഞാൻ വരുള്ളൂ എന്ന് പറഞ്ഞു ചിലവർ.
ആ ശരി തന്നെ.
ഞാനങ്ങനെയല്ല, നടന്ന് പോണ ചെറിയ ഭാഗമായാലും ഞാൻ അഭിനയിക്കും.
ആ ഓക്കെ.
നാടക സിനിമ, നാടക സിനിമയെക്കാളും നല്ലത് നാടകമാണ്.
നാടകമാണ്.
ആ, നാടകമാണ് കൂടുതലിഷ്ടം നേരിട്ട്.
നാടകമാണോ ഇഷ്ടം കൂടുതൽ? ജനങ്ങൾ നേരിട്ട് സംവദിക്കുന്നതായതുകൊണ്ടല്ലേ?
അതുകൊണ്ടാണ് അപ്പപ്പോൾ കയ്യടി കിട്ടുമല്ലോ, അത് സന്തോഷമല്ലേ ജീവിതത്തിൽ, മനസ്സിന് സന്തോഷമല്ലേ.
അതെ അതെ അതെ. പണം പോക്കറ്റിൽ വരുന്നതിനേക്കാൾ ഹൃദയത്തിലേക്ക്.
പണം ഒന്നൊരു വിഷയമല്ല, പണം ഒന്നല്ല കാര്യം, പണത്തിനൊന്നല്ല കാര്യം, മനസ്സിന് സന്തോഷ കാര്യം.
ആ ആ ആ ആ
കാശുണ്ടായിട്ട് ഇപ്പം എന്താ കാര്യം?
അതെ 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 അതെ
കാശുണ്ടായിട്ട് വലിയൊരു മാറാരോഗം വന്നാൽ എന്താ കാര്യം? പണി കഴിഞ്ഞില്ലേ മനുഷ്യൻ്റെ?
അതെ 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 അതെ.
കാശൊന്നും കാര്യമില്ല.
അപ്പോൾ താങ്കൾക്കുള്ള സുഖം ഇപ്പം എന്താണ്?
എനിക്കിപ്പോൾ പാട്ടസുഖമാണ്. പാട്ട് ഞാൻ കുറേ ഇപ്പോൾ പാടും. എനിക്ക് വലിയ എന്താ, ഞങ്ങളിപ്പോൾ സീനിയർ സിറ്റിസൺ പോറുണ്ട്.
ആ ആ ആ
ഇപ്പോൾ കോഴിക്കോട് സമ്മേളനം നടന്നു, ഞാൻ അവിടെ പാട്ട് പാടി. അവിടെ ബെസ്റ്റ് ഒരു പാട്ട് പാടി, വലിയ കയ്യടി കിട്ടി. അപ്പോൾ ആൾക്കാർക്ക് പാട്ടിനോട് താല്പര്യമുണ്ട്.
ആ ആ ആ. ഏത് പാട്ടാണ് അതവിടെ പാടിയത്?
മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. ഇടനെഞ്ചിൽ താളമോടെ നെടുവീർപ്പിൻ മൂളലോടെ മരമഞ്ഞൾ തോളിലേറ്റി പോവുകില്ലേ ഓ മധുരിക്കും ഓർമ്മകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളയ്യാ മാഞ്ചുവട്ടിൽ മാഞ്ചുവട്ടിൽ.
അപ്പോൾ ഇത് ആരാ? സിഒ ആൻഡോ ചേട്ടൻ പാടില്ല?
സിയോ ആൻഡോ പാടിയ പാട്ടാ.
ആളെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ?
ആളെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു നാടകം പൂങ്കുന്നത്ത് ഒരു നാടക കമ്പനി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ഹാ
അപ്പം ഞാൻ കാണുന്നുണ്ടായി. പാവം, നല്ല മനുഷ്യനാ, നല്ല മനുഷ്യൻ.
കണ്ടിട്ടുണ്ട്. ആ അല്ല, ഈ വലിയ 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 താരങ്ങളോടൊക്കെ ഇപ്പോൾ അഭിനയിക്കാനായിട്ട് നാടകത്തിൽ അവസരം ഉണ്ടായിട്ടുണ്ടോ? സിനിമാ നടന്മാരല്ലാതെ നാടക നടന്മാർ.
നാടക നടന്മാർ കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ആ ആ ഒറ്റപ്പാലം പപ്പൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഒരു പപ്പൻ ഉണ്ടായിരുന്നു, ഒറ്റപ്പാലം പപ്പൻ. അങ്ങനെ കൂടെയൊക്കെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ടായിരുന്നു നാടകം.
ആ അപ്പം ഈ നാടകത്തിൽ ആ തൃശ്ശൂർ LC കളിച്ചിട്ടുള്ളതാണ്.
പിന്നെ LC, അവരെ കൂടെ ഞാൻ കളിച്ചിട്ടുള്ളതാ.
ആ അപ്പോൾ ഈ തൃശ്ശൂരിലെ നാടകക്കാരൊക്കെ ബാലസുബായി അറിയും ശരിക്കും.
എന്നെ അറിയാം. പിന്നെ പ്രേമേന്ദ്രനായിട്ട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ പ്രേമേട്ടൻ, ആ പ്രേംജിയുടെ മകൻ.
ലിഷോയ്, സിദ്ധരാജ്, അവരൊക്കെ സീരിയലും സിനിമയിലൊക്കെ ഉണ്ട് ഇപ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ പിന്നെ അതിലും മെനക്കെടാണ്ടാട്ടാ, ഇപ്പോഴും വിളിക്കാറൊക്കെ ഉണ്ട്.
ആ ആ ശരിക്കും നമ്മുടെ ഉപജീവനം കഴിഞ്ഞ് പോകുന്നത് സിനിമയും സീരിയലും അല്ല,
അല്ല, ഞാനൊരു പ്രിൻറ്റിങ് പ്രസ് നടത്തുന്നുണ്ട്, സ്വന്തമായിട്ട് നടത്തുന്നുണ്ട്.
സ്വന്തമായിട്ട്. ആ
അങ്ങനെ മതി എനിക്ക്.
ആ ആ
ചെറിയ കഴിഞ്ഞ് ജീവിക്കാൻ രണ്ട് പെൺകുട്ടികളാണ് എനിക്ക്. അവരെ കല്യാണം കഴിച്ചു കൊടുത്തു. ഞാനും വൈഫും മാത്രമേ ഉള്ളൂ വീട്ടിൽ.
അതിലൊരു സുഖം കണ്ടെത്തുകയാണ് നമ്മൾ ശരിക്കും.
ആ, അപ്പോൾ
ഇപ്പോൾ ഈ ഭാഷ നമുക്ക് പലപ്പോഴും ഗുണകരമാണോ ദോഷകരമാണോ വന്നിട്ടുള്ളത് സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോൾ?
ഒരു വിഷമമില്ലല്ലോ.
ആ
ഏത് ഭാഷ വേണമെങ്കിൽ ഞാൻ പ്രയോഗിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ ശൈലിയിൽ തന്നെയാണ് താങ്കളുടെ സിനിമയിൽ എപ്പോഴും മിക്കവാറും ഭാഷയെ കൊണ്ടു നടക്കാറ്.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ.
അതങ്ങനെ കുറേ പേരുണ്ട്. ഇപ്പോൾ ഇന്നസെൻ്റ് ആണെങ്കിൽ ഒരു തൃശ്ശൂർ ഭാഷയുടെ സ്ലാങ്ങോട് കൂടി പോകുന്നു. അത്തരത്തിലുള്ള കുറേ ആളുകൾ മമ്മൂക്കയാണെങ്കിൽ കോഴിക്കോടൻ ഭാഷകളുടെ.
അതെ, ആ ഭാഷ.
ഇപ്പോൾ താങ്കളുടെ ഒരു ശൈലി ഒരു നമ്പൂരി അല്ലേ, അങ്ങനെയല്ലേ
ഞാൻ നമ്പൂരി അഭിനയിക്കും. എനിക്ക് വേറെ റോള് കിട്ടിയാലും ഞാൻ അഭിനയിക്കും.
അഭിനയിക്കും?
റഫ് അഭിനയിക്കും ഞാൻ, എനിക്കൊന്നുമില്ല.
ആ ആ ആ അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ ശൈലി സംഭാഷണ ശൈലി അതുപോലെ തന്നെ ആയിരിക്കുമോ അതിലൊക്കെ? ഇപ്പോൾ മാറ്റാം, മാറ്റിയെടുക്കാൻ പറ്റും.
ഏയ്, അത് മാറ്റാലോ, നമുക്ക് മാറ്റാൻ പറ്റും. വില്ലനെച്ചാൽ വില്ലൻ്റെ റോളിൽ ഞാൻ ചെയ്യും, അതൊന്നൊരു വിഷയമല്ല.
ചെയ്യും. അങ്ങനത്തെ വേഷം വല്ലതും ചെയ്തിട്ടുണ്ടോ?
അങ്ങനത്തെ വേഷം നാടകത്തിൽ ചെയ്തിട്ട് എനിക്ക് ഓർമ്മയില്ല ഡയലോഗ്.
അതെ അതെ അതെ.
അപ്പം ഞാൻ ചെയ്യും അത്, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ആ അല്ല, ഒരു കോമഡി നടന ഏത് താരം വേഷം വേണമെങ്കിൽ ചെയ്യാം, തെളിയിച്ചിട്ടുള്ളതാണ്.
ഞാൻ ഏത് വേഷം ചെയ്യാൻ തയ്യാറാ, എന്തും ചെയ്യാൻ പറ്റും. അതാണല്ലോ കോമഡിയിലെ ജഗതി, കുതിരവട്ടം പപ്പുവൊക്കെ അതിൻ്റെ ഉദാഹരണമല്ലേ, നിങ്ങൾക്കറിയാലോ.
അതെ തീർച്ചയായിട്ടും.
ഇന്നസെൻറ്റ് അതിനൊക്കെ ഉദാഹരണങ്ങളല്ലേ.
പിന്നെ ശങ്കരാടിയൊക്കെ തന്നെ.
ആ ശങ്കരാടിയൊക്കെ ഉഷാറ ആർട്ടിസ്റ്റല്ലേ.
അതെ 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 Adoor Bhasi.
പഴയ കാലത്തെ SP Pillai, Adoor Bhasi, Bahadur.
Okay okay okay
ബഹദൂറിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ.
ജോക്കറിൽ നമ്മുടെ ഇവരുടെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടല്ലോ. നല്ല ഉറങ്ങണ വാച്ച്മാൻ ജോക്കറിൽ നല്ലൊരു വേഷമായിരുന്നു എനിക്ക്.
അതെ, നല്ലൊരു വേഷമായിരുന്നു.
ലോഹിദാസ് വിളിച്ചെന്താ.
അതെ അല്ലേ?
പിന്നെ സൂത്രധാരനിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ആ
ജയറാ ഇവൻ്റെ നമ്മുടെ ദിലീപിൻ്റെ.
Okay okay.
ആ ലോഹിദാസൻ വലിയ പരിചയമായിരുന്നു.
രോഹിദാസായിട്ട് നല്ല ബന്ധമായിരുന്നോ? പരിചയമായിരുന്നു.
അപ്പോൾ നല്ല മനുഷ്യനാണ്, നല്ല വേഷം കിട്ടിയേനെ.
എപ്പോഴുണ്ടെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു വേഷം കിട്ടിയാനേ അല്ലേ?
പിന്നെ നമ്മൾ ഉത്സാഹിക്കണം കേട്ടാ, നമ്മൾ പോവാറില്ല, അതാണ് ഈ കുഴപ്പം.
അതെ അതെ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണം അങ്ങനെ ഇവരൊക്കെ.
ഈ സിനിമ ആ ആ സിനിമ നമ്മെ വിളിക്കില്ല, നമ്മൾ വിളിച്ചുകൊണ്ടേയിരിക്കണം അല്ലേ?
നമുക്കതില്ല നമ്മൾ വിളിച്ച് പോകണം, നല്ല റോള് കിട്ടുള്ളൂ.
അതാണല്ലേ കാര്യം.
പഴയ മാതിരിയല്ല.
അതെ അല്ലേ,
പിന്നെ കുറച്ച് ഫേമസ് ആയാൽ പിന്നെ അവർ വിളിച്ചു തുടങ്ങും നമ്മളെ.
വിളിച്ചു തുടങ്ങും. ഓക്കെ ഓക്കെ.
അതാണ് അതിൻ്റെ കഥ.
അപ്പോൾ ബാലസു എന്നുള്ള പേരിൽ ഇപ്പോൾ ബാലസുബ്രഹ്മണ്യം, SP Balasubrahmanyam പോലെയുള്ള ബാലസുബ്രഹ്മണ്യം എന്നുള്ള പേരിലൊക്കെ പ്രശസ്തരാണ് ശരിക്കും അല്ലേ?
ആ അതെ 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 അതെ
അപ്പോൾ അതിലൊരു ബാലസുബ്രഹ്മണ്യമാണ് താങ്കൾ.
അതെ
അല്ല, ആരെങ്കിലും ബാലസുബ്രഹ്മണ്യം എന്ന് തികച്ചും പേര് വിളിച്ചിട്ടുണ്ടോ?
വിളിക്കാറുണ്ട് തന്നെ.
അല്ലേ?
ബാലസുബ്രഹ്മണ്യൻ എന്ന് വിളിക്കും. ഈ ഫംഗ്ഷനിൽ നമ്മുടെ മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ നമ്മുടെ പേര് ബാലസുബ്രഹ്മണ്യൻ അടിക്കുക. അപ്പോൾ ബാലസുബ്രഹ്മണ്യൻ എന്നാണ് വിളിക്കുക.
അല്ല സുഹൃത്ത്
ഞാൻ പല സംഘടനയിലുള്ളതാണല്ലോ.
അല്ല, ഈ ബാലസു ബാലസു എന്ന് വിളി കേട്ട് കേട്ട് വിളിക്കുന്നത്.
അപ്പോൾ അതിൽ അധ്യക്ഷനായിട്ടിരിക്കേണ്ടി വരും. ആ ബാലസു ബാലസു എന്നാണ് ഇപ്പോൾ എന്നെ വിളിക്കണേ. ആ
അപ്പോൾ നമുക്ക് മറ്റൊരു പാട്ട് പാടണമെങ്കിൽ ഏതൊരു പാട്ട് പാടാൻ പറ്റും ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്?
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്കാകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിനിടമില്ല, മണ്ണിനിടമില്ല. എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, എവിടെ നിന്നു വന്നു ഞാൻ, എവിടേക്കു പോണു ഞാൻ, വിളക്കുമരമേ വിളക്കുമരമേ വെളിച്ചമുണ്ടോ വെളിച്ചമുണ്ടോ.
എന്തായാലും താങ്കൾ സിനിമയും പാട്ടും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോകാണല്ലോ താല്പര്യമല്ലേ ഇനിയുള്ള ജീവിതം?
അതെ അതെ,
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ അതിന് പിന്നെ കുറച്ച് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ?
സാമൂഹിക പ്രവർത്തനങ്ങൾ കുറേ ഉണ്ട്.
ഉണ്ട്. ആ,
കുറേ സംഘടനകൾ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ
ഇപ്പോൾ സീനിയർ സിറ്റിസൻ്റെ ഖജാൻജിയാണ് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
ഞങ്ങൾ പല നല്ല വയസ്സന്മാർക്ക് വേണ്ടിയിട്ട് ഒരു പകൽ വീടൊക്കെ പണിയുണ്ട് അവിടെ പൂങ്കുന്നത്ത്.
ആ ഓക്കെ ആ ആ ആ അതെ,
അവരെ സന്തോഷിപ്പിക്കുക. എന്ത് കഥാപാത്രവും ഞാൻ കെട്ടും.
ഓക്കെ
പെണ്ണിൻ്റെ വേഷവും കെട്ടി ഞാൻ കളിച്ചിട്ടുണ്ട്. ഡാൻസ് കളിക്കും പെണ്ണിൻ്റെ വേഷം കെട്ടിയിട്ട്.
ഓക്കെ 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 പുലിക്കളിക്ക് വേഷം കെട്ടിയിട്ടുണ്ട്.
അതൊക്കെ ഞാൻ ചെയ്യുന്നത്. പുലിക്കളി വേഷം കെട്ടിയിട്ടുണ്ട് 10 കൊല്ലം മുമ്പ്, 15 കൊല്ലം മുമ്പ് കുട്ടംകുളരേന്നാണ് ഞാൻ കെട്ടിയത്.
ഓക്കെ. അപ്പോൾ എന്തായാലും താങ്കളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഇനി ദ്രുത വേഗത്തിൽ, അതായത് വളരെ തിരക്കിൽ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആ സന്തോഷം.
അപ്പോൾ തൃശ്ശൂർക്കാരനായാൽ അഭിമാനിക്കുന്ന ബാലസു, ഒരു നടനായതിൽ അഭിമാനിക്കുന്ന ബാലസു, മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ കഴിയുന്നതിൽ അഭിമാനം പൊള്ളുന്ന ബാലസു, ഇനി പാട്ടുകൾ പാടി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ കഴിയുന്ന ബാലസുവിന് എല്ലാവിധ ആശംസകൾ നേരുകയാണ് എൻ്റെ പേരിലും ഹലോ റേഡിയോൻ്റെ പേരിലും ശ്രോതാക്കളുടെ പേരിലും.
ഓ സന്തോഷം സന്തോഷം.
അപ്പോൾ thank you, thank you very much.
നമസ്കാരം. സന്തോഷം.
Thank you.
Thank you.